ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ തന്റെ
അതെങ്ങനെയാ അത് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ഷാക്കിർ ഷാക്കിർ എന്തായാലും ഞാൻ ഞാൻ നേരത്തെ പി സിയോട് ചോദിച്ചതുപോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങളെങ്ങനെയാണ് മതേതര പാർട്ടിയായി മാറുന്നത്? മാത്രമല്ല പി സി ജോർജ് പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ പി സി ജോർജ് എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം
അതെങ്ങനെയാ അത് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം
നിങ്ങൾ വിശ്വസിക്കാൻ പാടുണ്ടോ?
അതെ,
ആരോ ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ വർഗീയ വിഷം.
സ്വന്തം അപ്പനും കൂട്ടിക്കൊടുക്കാൻ തയ്യാറ് അല്ല, ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ പി സി ജോർജ്.
ആ വർഗീയ വിഷം നീയല്ല.
തന്റെ ഞങ്ങൾ പാകി തങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
ആ ഞാൻ അങ്ങനെ ശരി പറയും.
അങ്ങനെ അങ്ങനെ ഷാക്കിർ
ഓടാ
താൻ ഇന്ത്യ
പരാ ഷാക്കിർ നോ, അങ്ങനെയുള്ള
പന്നിക്ക് പോടാ അവിടുന്ന്, എന്നെ
സേനാനികളെ
പരാമർശങ്ങൾ വേണ്ട.
അങ്ങനെ പോടാ അവിടുന്ന്, നീ
പിന്മുറക്കാർ താൻ ആരാ തന്നോട് പാകിസ്ഥാനിൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള please
പോടാ, നീ പോടാ, നീ പോടാ ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായിട്ട് ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ പോടാ ആട്ടി പോടാ അവിടുന്ന്,
തനിക്ക് നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
P C P C please please
ഹറാം പറഞ്ഞവനെ, നീ
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ താൻ
please control yourself
വർത്താനം പറഞ്ഞവ.
ആരാ?
please.
ഏ കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കടാ ഹറാം
P C George
P
പറഞ്ഞവനെ ഞാൻ ആരാന്ന്.
P C
C please
വൃത്തി കേട്ടവനെ, ഹറാം പറഞ്ഞവനെ, ആ ഹറാം പറഞ്ഞവനെ.
ജോർജിന്റെ ആ ഊളത്തരങ്ങള് അത് അത് ഇത് അത് S D P I vote വാങ്ങി S D P I
P C please
ആ അവനിങ്ങനെ വൃത്തിയായി പറഞ്ഞത് തീർന്നു പറയണ്ടേ അവന്.
vote വാങ്ങി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളാ ഈ പറയുന്നത്.
please please please
നിങ്ങൾ പി സി ജോർജ് നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ പി സി ജോർജ് അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ എസ് ഡി പി ഐയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ ബി ജെ പിയിലേക്ക് വന്ന് വർഗീയത പറഞ്ഞാൽ അവിടെ ജയിച്ച് കറയും എന്തെങ്കിലും അപ്പകൃഷ്ണം വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്ത്യയിലെ ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
P C തോ പി അല്ല അല്ല ക്ഷമിക്കണം. P P C P C George വർഗീയ വിഷം തുപ്പിയപ്പോൾ എസ് ഡി പി ഐക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത് ഷാക്കിർ? ഷാക്കിർ, ഇതൊക്കെ ആര് വിശ്വസിക്കും ഷാക്കിർ?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ, കേട്ടില്ല കേട്ടില്ല അനിൽ നമ്പ്യാർ പറഞ്ഞു കേട്ടില്ല.
എടോ ഷാക്കിർ, അങ്ങനല്ല. ശബരിമലയിലേക്ക് ശബരിമലയിലേക്ക് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളിലെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിമിനെ അതിനകത്ത് കാര്യം ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റുന്ന എവിടെ എഴുതി വെച്ചിരിക്കുന്നു?
അതുകൊണ്ടല്ല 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 ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ P C George P C George നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു അഞ്ചു വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്?
ആ പിന്നെ എന്തറിയാം?
അല്ലല്ലോ.
തന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
പി സി ജോർജ് എന്ന് പറയുന്ന നേരത്തെ ഇടതും വലതിനൊപ്പം മാറി ഐക്യമുന്നണിക്ക് മാറി മാറി നിങ്ങൾ
താ എന്നെ പറ്റി എന്നെ തന്തയ്ക്ക് പറഞ്ഞാ പിന്നെ അവരോട് പറയണ്ടേ? ആ ഞാൻ ഒരുത്തനെ കൂടെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാ നടന്നിട്ടുള്ളത്. ഞാൻ ഒരു വാർഡിലും ചേർന്നിട്ടില്ല.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനോട് പാകിസ്ഥാനിൽ പോകാൻ?
ആ
നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റക്ക് നിന്ന് മൂന്ന്
നിങ്ങൾ ആരാണ്?
നീ പോ, നിന്നെ പോലുള്ളവർക്ക്
മുന്നണികളോട് പോരാടി ജയിച്ച ഒരു വ്യക്തി
ഒരു
വർഗീയവാദിയാ,
കൂടിയാണ് അദ്ദേഹം.
ചർച്ചയിൽ ഒരു ജനം ടി വിയിൽ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ മെറിറ്റ് പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
പോ. ആ അഭിപ്രായം പറഞ്ഞത്, എന്റെ അഭിപ്രായം പറഞ്ഞത് മനസ്സിലായില്ലേ?
ജനം ടി വി നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു, ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷേ അത് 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 ഇന്ത്യയിലെ നിങ്ങൾ അഭിപ്രായം പറയുമ്പോ മറ്റുള്ള ആളുകൾ മൊത്തം ആക്കി നിൽക്കുന്നത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
ആ നീ എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ ഈ പേട്ട ഏ ഏ നാലാം മതക്കാരിറങ്ങി എന്നെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങണ്ട
നിങ്ങളെ ചെലവിലല്ല,
ഷാക്കിർ,
മുറിയന്മാരെ, ഞാൻ
നിങ്ങളെ
P C please
പറഞ്ഞേക്കാം.
ചെലവിലല്ല ഇവിടെ
please please,
ഞാൻ നിന്റെ തന്നെ കഴിയുന്നത്.
പി സി ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
എന്നോട് മര്യാദയ്ക്ക് വരും, മര്യാദ ഞാൻ മര്യാദയ്ക്ക് പറയും. നീ എന്നെ കറാൻ പറഞ്ഞോളാന്ന് ഞാൻ പറയും.
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം, മെറിറ്റിൽ
മനസ്സിലായോ?
അല്ല, നിങ്ങൾ എന്താ പി സി ജോർജിനെ
മെറിറ്റിൽ സംസാരിക്കാം പ്ലീസ്.
മുസ്ലിം ലീഗ് ഓടാ അവിടുന്ന്.
നിയന്ത്രിക്കാത്ത?
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട please.
അല്ല, merit സംസാരിക്കും,
P C P C
ആ
മെറിറ്റ് ചർച്ച ചെയ്തോളി, നമുക്ക് പറയാലോ.
please.
മര്യാദയ്ക്ക് എന്നെ
Shakir Shakir
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ വികസന
നമ്പ്യാരെ, അവരോട് മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. ഇല്ലെങ്കിൽ അവരെ പോടാന്ന് പറയും ഞാൻ കയറാൻ പറഞ്ഞവൻ.
അതെ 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 അതെ
മുരടിപ്പും വിലക്കയറ്റവും അഴിമതിയും സ്വജനപക്ഷം മറച്ചു വെക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ചർച്ച ചെയ്തോളി, ആ വിഷയം ചർച്ച ചെയ്തോളി. നമ്മൾ ഞങ്ങൾ ഞങ്ങളെ അഭിപ്രായം പറഞ്ഞോളാം.
ചെയ്തു.
ശ്രീ പിന്നെ അഡ്വക്കേറ്റ് സുരേഷ് ബാബു വളരെ മാന്യമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ.
ആ ഓ
ഏ ആ പി സി ജോർജ് പറയുന്ന അദ്ദേഹം അഭിപ്രായം പറഞ്ഞോട്ടെ. പക്ഷേ ഒരു ഒരു ജനവിഭാഗത്തെ ഒന്നായി ആക്ഷേപിക്കുമ്പോൾ അത് ശ്രീ അനിൽ നമ്പ്യാർ കേട്ടിരിക്കാൻ പാടുണ്ടോ?
യെസ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ജനം ടി വിക്കൊക്കെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അത് അത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു ഒരു ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വകവെച്ച് തരണ്ടേ? പി സി ജോർജിന്റെ വായിൽ കിടക്കുന്ന തെറി കേൾക്കാനിരിക്കുകയാണോ ഞങ്ങള്? അതല്ലല്ലോ. നിങ്ങൾ ഈ വിഷയം
എന്നെ എന്നെ തെറി ഞാൻ രണ്ടുപേര്
ഇല്ല ഇല്ല, ആരും അങ്ങനെയുള്ള പരാമർശം
ലീഗിന്റെ വാദികളാണോ നിങ്ങൾ
പറയും, ഒന്ന്
നടത്താൻ പാടില്ല.
ചർച്ച ചെയ്തോളി,
നൂറായി തെറി പറയും.
എനിക്കതിനോട് യോജിപ്പില്ല.
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളാം. നിങ്ങൾ ഏത്
ഷാക്കിർ ആയാലും പി സി ആയാലും എനിക്ക് യോജിപ്പില്ല.
മനസ്സിലായില്ലേ?
Please P C P C ഒരു ഒരു നിമിഷം.
ആ നമ്പ്യാരെ, അവൻ എന്നെ പറ്റി എന്നെ വൃത്തികേടാ പറഞ്ഞ്, അതുപോലെ
ആ
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ തെറി ചീത്ത വിളിച്ചവനെ. ആ പറഞ്ഞിട്ടല്ലോ.
പക്ഷെ പി സി ജോർജിന്റെ ആ വിരട്ടല് അത് ഇവിടെ വേണ്ട.
ഇതാ നിന്റെ സ്വഭാവം. എടാ ലീഗിന്റെ കാക്കാന്റെ സ്വഭാവം ഇതാ, നീ നുണ പറയുക.
പ്ലീസ് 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 പ്ലീസ്,
ആ എന്നോട് എന്നെ പറ്റി മര്യാദയ്ക്ക് പറയും, ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
അല്ല,
എന്നെ പേടിപ്പിക്കണ്ട,
അങ്ങനെയുള്ള പരാമർശം വേണ്ട പ്ലീസ്.
ഞാൻ ഇല്ല, ഇതിലുണ്ടല്ലോ, റെക്കോർഡാണല്ലോ.
ഞാൻ നിന്റെ ചെലവിലൊന്നും അല്ല.
പി സി ജോർജ് പറഞ്ഞതും ഷാക്കിർ പറഞ്ഞതും ഇവിടെ ഉണ്ട്, ജനം ടി വിയിലുണ്ട്,
ആ റിക്കാർഡുണ്ട്, എടുത്ത് നോക്ക്.
ഉണ്ട് ഉണ്ട്
ഉണ്ടല്ലോ, റെക്കോർഡാണല്ലോ, ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ആ
ഉണ്ട്.
പിന്നെ ഞങ്ങൾ ആ വിരട്ടൽ തൽക്കാലം വേറെ ആൾക്കാരെടുത്ത് മതി. മൈക്കിന് മുമ്പിൽ വന്ന് വിരട്ടുമ്പോ
അല്ല അല്ല അല്ല
ആ
നിങ്ങൾ വിചാരിക്കണ്ട ആ
ഷാക്കിർ ഷാക്കിർ എൻ്റെ
ഞാൻ എന്നെ അടുത്ത്
ടീമല്ല അത്,
ചോദ്യത്തിന് മറുപടി പറയൂ, എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
എന്നെ അടുത്ത്
P
മനസ്സിലായിനോ
പേടിപ്പിക്കുന്നവരാകുമോ?
C P C
ആ
നിങ്ങൾക്ക്?
please please please, എൻ്റെ
ആ നിങ്ങൾ
അവൻ അഭിപ്രായം പറഞ്ഞോട്ടെ,
ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ വിഷയം ചർച്ച ചെയ്തോളി,
എന്നെ പറ്റി വൃത്തി ഞാൻ തട്ടിട്ട്
പി സി ഒരു നിമിഷം, പി സി
വിഷയത്തിൽ നിങ്ങൾക്ക്
വിളിക്കും ഞാൻ.
പി സി ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
പറയാനുള്ളത് പറഞ്ഞോളി, നിങ്ങൾ വിഷയത്തിൽ പറയാനുള്ളത് പറഞ്ഞോളി.
ആ
ഷാക്കിർ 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 എൻ്റെ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
ഏ പിന്നല്ലാണ്ടേ നിങ്ങൾ തറവാടാണ് ഇന്ത്യ, അങ്ങനെയാണോ?
അല്ല, അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു ചൂണ്ടിക്കാണിച്ചതുപോലെ പഴയ ആ ഒരു പ്രേതം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ പ്രേതം ഇപ്പോഴും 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 പല മുസ്ലിങ്ങളിലും ഇല്ലേ എന്നുള്ളതാണ്.
ശ്രീ അനിൽ നമ്പ്യാർ ചോദിച്ചോളി ചോദിച്ചോളി. ഞാൻ പി സി ജോർജ് സംസാരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അല്ല,
പാകിസ്ഥാനോട് കൂറുള്ള
ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സംഗതികൾക്ക് ഞങ്ങൾ എന്തിനാ മറുപടി പറയേണ്ടത്? ശ്രീ അനിൽ നമ്പ്യാർ, ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
ആ
ആ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു, ഇന്ത്യ ഉണ്ട്, ഒക്കെ ഇല്ലേ? ആ ലീഗും ആ ഇന്ത്യയും അല്ലല്ലോ ഇപ്പോ. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ? മുസ്ലിം ലീഗ് ഏതെങ്കിലും വിഷയത്തിൽ പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്നോ?
ഷാക്കിർ ആരാണെങ്കിലും പാകിസ്ഥാനോട് കൂറുള്ള മുസ്ലിം മലപ്പുറത്തില്ലേ? പി സി
ആ
ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വന്നോ?
പറഞ്ഞ യാഥാർത്ഥ്യമാണ്, പി സി പറഞ്ഞ യാഥാർത്ഥ്യമാണ്.
നമ്പ്യാർ, ഒരു മിനിറ്റ് നമ്പ്യാർ.
അതായത് ഷാക്കിർ,
ആ.
ഇല്ല, ഒരാളുമില്ല.
ഷാക്കിറിനും അറിയാലോ, ഷാക്കിർ, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
കമ്മ്യൂണിസ്റ്റ്, ഞാൻ പറയാം, പാകിസ്ഥാനോട് കൂറുള്ള പാലോളിയുടെ പാർട്ടിക്കാരുണ്ട്. പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ?
ഇന്ത്യയുടെ ഓരോ